നമസ്കാരം, High Range Lands ഇന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ വാഗമണിനടുത്ത് പുളിങ്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് 1 ഏക്കർ സ്ഥലമാണ്. ഈ റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഈ സ്ഥലത്തിന് രണ്ടതിരിലും നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഒരെണ്ണം മെയിൻ റോഡാണ്, രണ്ടാമത് ഈ കാണുന്ന റോഡാണ്. ഈ റോട്ടിൽ കൂടെ ആണെങ്കിലും എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്ന സ്ഥലമാണിത്. കൂടാതെ നല്ല വ്യൂ ഈ സ്ഥലത്തിനുണ്ട്. നിലവിൽ ഇതുപോലെ സ്ഥലം ഇപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുവാണ്. അതിരെല്ലാം തിരിച്ചിട്ടേക്കുന്ന സ്ഥലമാണ്. 1 ഏക്കർ സ്ഥലമുണ്ട്. ചുറ്റും നല്ല അടിപൊളി വ്യൂ ആണ്. അതുകൂടാതെ തന്നെ മെയിൻ റോഡ് നമുക്ക് ഫ്രണ്ടേജും ഉണ്ട്. സ്ഥലം ഇപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. നിരപ്പായ സ്ഥലമാണ്. പ്ലോട്ടായിട്ട് മുറിച്ച് വിൽക്കാനാണെങ്കിലും നല്ല അടിപൊളി സ്ഥലമാണ്. അതുകൂടാതെ തന്നെ റിസോർട്ട്, ഹോം സ്റ്റേ മുതലായവ എല്ലാം പണിയാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസാണ്. മഞ്ഞൊക്കെ കയറുന്ന നല്ല അടിപൊളി സ്ഥലമാണിത്. നല്ല നിരപ്പായ സ്ഥലമാണ്.
ഈയൊരു റോഡ് ഫ്രണ്ടേജും നമുക്കുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1.5 കോടി രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.